ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ജനുവരി മുതൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസം വരെയുള്ള 9 മാസ കാലയളവിനിടയിൽ ഏറ്റവും കുറച്ച് മലയാള സിനിമകൾ തിയേറ്റർ റിലീസായി എത്തിച്ചേർന്നത് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലായിരുന്നു. ഓണം റിലീസ് ചിത്രങ്ങൾ ഉൾപ്പെടെ 12ഓളം മലയാള സിനിമകളാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ തിയേറ്ററിലെത്തിയത്. സെപ്റ്റംബർ ആദ്യവാരം മലയാള സിനിമകളൊന്നും തന്നെ തിയേറ്ററിലെത്തിയിരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ദളപതി വിജയ് നായകനായ the greatest of all time എന്ന സിനിമ കേരളത്തിലെ ഭൂരിഭാഗം തിയേറ്ററുകളും സ്ക്രീനുകളും കരസ്ഥമാക്കി കഴിഞ്ഞപ്പോൾ മറ്റ് സിനിമകൾക്ക് തിയേറ്ററോ സ്ക്രീനുകളോ ലഭ്യമാവാത്ത അവസ്ഥയുണ്ടായി. പ്രധാനമായും സെപ്റ്റംബർ മാസത്തിൽ മലയാള സിനിമകളുടെ റിലീസിംഗ് ആരംഭിച്ചത് സെപ്റ്റംബർ 12 മുതലായിരുന്നു. സെപ്റ്റംബർ 12-ന് ഓണം റിലീസായി രണ്ട് മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. Tovino Thomas നായകനായ Ajayante Randam Moshanam എന്ന ARM, Asifali, Vijayaraghavan എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച Kishkindha Kandam എന്നിവ. നിലവിൽ ഈ രണ്ട് സിനിമകളും സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിൽ ഒരു സിനിമ Kishkindha Kandam ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. നിലവിൽ ഇന്നലെ വരെയുള്ള 20 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ARM world wide box office കളക്ഷനായി 87 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 30 കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി മാത്രം 52 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിട്ടുള്ളത്. Asifali നായകനായ Kishkindha Kandam ആദ്യ 20 ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 66 കോടിക്ക് മുകളിലാണ്. കേവലം 5.5 കോടി ബഡ്ജറ്റ് മാത്രമുള്ള ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 36 കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുമുണ്ട്. സെപ്റ്റംബർ 13-ന് ഓണം റിലീസായി 4 സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. റഹ്മാൻ, ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് Omarlulu സംവിധാനം ചെയ്ത Badboys ആണ് ഇതിൽ ആദ്യത്തേത്. ഓണം റിലീസായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് കാര്യമായ ചലനം സൃഷ്ടിക്കാനായിട്ടില്ല. 6 കോടിയോളം ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ഏകദേശം 2 കോടി 70 ലക്ഷം രൂപയാണ് ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. ഓണം റിലീസായി വളരെയേറെ പ്രതീക്ഷകളുമായി തിയേറ്ററിലെത്തിയ സിനിമയാണ് Kondal. Antony Varghees Peppe നായകനായി അജിത് മാമ്പള്ളി സംവിധാനം ചെയ്ത ഈ സിനിമ സോഫിയ പോളാണ് നിർമ്മിച്ചത്. സോഫിയ പോളിന്റെ കഴിഞ്ഞ ഓണം റിലീസ് ചിത്രമായ RDX block buster വിജയം നേടിയെടുത്തിരുന്നു. ഈ ഓണത്തിന് തിയേറ്ററിലെത്തുന്ന Kondal പണം വാരി എടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആവറേജ് അഭിപ്രായം നേടിയെടുത്ത് പരാജയ സിനിമയായി മാറുകയായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ 3.5 കോടിയോളം കളക്ട് ചെയ്ത ഈ cinema world wide box office കളക്ഷനായി 4 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തത്. എന്നാൽ വളരെയേറെ താമസം കൂടാതെ തന്നെ ചിത്രത്തിന്റെ OTT rights നെറ്റ്ഫ്ലിക്സിന് കച്ചവടമാക്കി ഏകദേശം 4.5 കോടി രൂപ നിർമ്മാതാവ് കരസ്ഥമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കൊണ്ടലിന്റെ നിർമ്മാതാവിന് വലിയ കൈനഷ്ടമില്ലാതെ കാര്യങ്ങൾ കയ്യിലൊതുക്കാൻ കഴിഞ്ഞുവെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അഭിലാഷ് രാഘവൻ തിരക്കഥ സംവിധാനം ചെയ്ത Prathibha Tutorials എന്ന സിനിമയായിരുന്നു മൂന്നാമത്തെ റിലീസ്. അൽതാഫ് സലീം, ജോണി ആന്റണി, സുധീഷ്, നിർമ്മൽ പാലാഴി എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. ഓണത്തിന് റിലീസ് ചെയ്തു എന്ന് പറയുന്നതല്ലാതെ വേണ്ടത്ര തിയേറ്ററോ സ്ക്രീനോ കളക്ഷനോ ഈ ചിത്രത്തിന് കിട്ടിയിട്ടില്ല. സെപ്റ്റംബർ 13-ന് തിയേറ്ററിലെത്തിയ നാലാമത്തെ മലയാള ചിത്രം ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്ത ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പാണ്. റുഷിൻ എസ് കൈലാസ്, അബു സലീം, സിനോജ് വർഗീസ് എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. ആവറേജ് എബോ ആവറേജ് അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിലും സിനിമ 3 ദിവസം പോലും തികച്ച് തിയേറ്ററിൽ ഓടിയിട്ടില്ല. സെപ്റ്റംബർ 20-ന് 3 മലയാള സിനിമകൾ തിയേറ്ററിലെത്തി. Bijumenon നായകനായി വിഷ്ണു മോഹൻ സംവിധാനം ചെയ്ത Kadhainnuvare എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. പ്രശസ്ത നർത്തകി മേതിൽ ദേവിക നായികയായി അഭിനയിച്ച ഈ സിനിമയിൽ നിഖില വിമൽ, സിദ്ദീഖ്, അനുശ്രീ, അനുമോഹൻ, ഹക്കീം ഷാ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 1 കോടി 40 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ചിത്രം വിദേശ കളക്ഷനായി നേടിയത് 25 ലക്ഷം രൂപയുമാണ്. നിലവിൽ 1 കോടി 65 ലക്ഷം രൂപയാണ് ഈ ചിത്രം നേടിയെടുത്തിട്ടുള്ളത്.
റഷീദ് പാറയ്ക്കൽ തിരക്കഥ സംവിധാനം ചെയ്ത Kuttante Shinigami എന്ന സിനിമയാണ് രണ്ടാമത്തെ റിലീസ്. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവർ പ്രധാന താരങ്ങളായി അഭിനയിച്ച ഈ സിനിമ ഏകദേശം 40 ലക്ഷം രൂപ മാത്രമാണ് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത്. പുതുമുഖ താരം ക്യാപ്റ്റൻ വിജയ് തിരക്കഥ സംവിധാനം ചെയ്ത Akri Kallyanam എന്ന സിനിമയാണ് സെപ്റ്റംബർ 20-ലെ മൂന്നാമത്തെ റിലീസ്. യാതൊരുവിധ പ്രൊമോഷനുമില്ലാതെ ചുരുക്കം ചില തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമയിൽ നിർമ്മൽ പാലാഴിയാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമ റിലീസ് ചെയ്ത അന്ന് തന്നെ ചിത്രത്തിന്റെ ചടങ്ങും അവസാനിപ്പിച്ചു. സെപ്റ്റംബർ 27-ന് 3 മലയാള സിനിമകൾ തിയേറ്ററിലെത്തി. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, നമിത പ്രമോദ് എന്നിവർ അഭിനയിച്ച Cup Love All Play എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. സഞ്ജു വി സാമുവൽ സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് ബിലോ ആവറേജ് അഭിപ്രായം മാത്രമേ നേടിയെടുക്കാനായുള്ളൂ. സിനിമ നിലവിൽ ഏകദേശം 35 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. അമൽ കെ ജോബി സംവിധാനം ചെയ്ത ഗുമസ്തൻ എന്ന സിനിമയാണ് രണ്ടാമത്തെ റിലീസ്. റിയാസ് ഇസ്മത്ത് തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ ബിപിൻ ജോർജ്, ദിലീഷ് പോത്തൻ എന്നിവരാണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. മികച്ച ഒരു ക്രൈം ത്രില്ലർ സിനിമ എന്ന അഭിപ്രായം ഈ സിനിമ നേടിയെടുത്തിരുന്നുവെങ്കിലും അതനുസരിച്ചുള്ള കളക്ഷനോ റെസ്പോൺസോ ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടില്ല. ചിത്രത്തിന് ആദ്യ 4 ദിവസം കൊണ്ട് 48 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്യാനായിട്ടുള്ളത്. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്ത ഹൊറർ ത്രില്ലർ സിനിമയായ ചിത്തിനിയാണ് മൂന്നാമത്തെ റിലീസ്. ഒരു ഹൊറർ ത്രില്ലർ സിനിമ എന്ന നിലയിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തിരുന്നുവെങ്കിലും ആദ്യ 4 ദിവസത്തെ കളക്ഷനായി ചിത്രത്തിന് 20 ലക്ഷത്തിൽ താഴെ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അങ്ങനെ സെപ്റ്റംബർ മാസം തിയേറ്ററിലത്തെ ഈ 12 സിനിമകളിൽ കൃത്യമായ തിയേറ്റർ വിജയം നേടിയെടുത്തിട്ടുള്ളത് രണ്ടേ രണ്ട് സിനിമകൾ മാത്രമാണ്. അത് Ajayante Randam Moshanam, Kishkindha Kandam എന്നിവ. ബാക്കി 10 സിനിമകളും 100% സാമ്പത്തിക പരാജയം തന്നെയാണ്. അപ്പോൾ ഈ 12 സിനിമകളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.